നമ്മുടെ നാട്ടിൽ സൂപ്പർ പെർഫോമൻസ് നടത്തുന്നവരുണ്ട്, നാട്ടുകാരെ ജനങ്ങളെയെല്ലാം സഹായിക്കുന്നവരുണ്ട്, സ്വയം ഡെവലപ്പ് ചെയ്തു വന്നവരുണ്ട്. അവരെല്ലാം സമൂഹത്തിന്റെ പ്രതലത്തിൽ, ഉന്നത പ്രതലത്തിൽ നിൽക്കുന്ന ആളുകളാണ്. മണിയുടെ സെലക്ഷൻ യഥാർത്ഥത്തിൽ ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളെ ബഹുജന മധ്യത്തിൽ കൊണ്ടുവന്ന് അവരുടെ നന്മകളും അവരുടെ ഗുണവശവും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മണി ചെയ്യുന്നത് പോലൊരു പ്രവർത്തനം ഈ കേരളത്തിൽ മറ്റാർക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നതേ ഇല്ല. അത്ര നല്ല രൂപത്തിൽ പോസിറ്റീവായിട്ട് എല്ലാ കാര്യത്തെക്കുറിച്ചും ആലോചിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മണി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനത്തിന് ഞാൻ ശ്രീ കോട്ടയം മണിയെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അദ്ദേഹം വിളിച്ചു ചേർത്തിട്ടുള്ള വിശിഷ്ടാതിഥികൾ എല്ലാ കാലത്തും അതിനകത്തേക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. എല്ലാ സത്സ്വഭാവമുള്ള, നല്ല കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടുള്ള, നല്ല ടാലന്റഡായിട്ടുള്ള, എഡ്യൂക്കേഷനിലായിട്ട് നല്ല ഉന്നത രൂപത്തിൽ നിൽക്കുന്ന ആളുകളെയാണ് അദ്ദേഹം വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ജ്യോതിഷ രംഗത്ത് നിൽക്കുന്നവരാണ് നാലാളുകൾ. ഒരു ഭാവിയെക്കുറിച്ച് പ്രവചിക്കാൻ കഴിയുന്ന ശക്തർ എന്നുള്ള നിലയിലായിരിക്കും ജ്യോതിഷ രംഗത്തുള്ള ആളുകളെ നമ്മുടെ മണി കൂടുതൽ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ നിങ്ങൾ ഇവരെ എല്ലാവരെയും അത് ഓരോ ആളുകളും ആ രംഗത്തുണ്ടാക്കുന്ന അവരുടെ റെക്കോർഡ്സാണ്. ആ റെക്കോർഡ്സ് വളരെ ഗംഭീരമാണ്. ഞാൻ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. മണിയുടെ ഈ നല്ല സംരംഭത്തിന് ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Gandhiji Social and Cultural Centre ന്യൂഡൽഹിയുടെ 22-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഇന്നിവിടെ ഇത്തരത്തിലൊരു ചടങ്ങ് നടക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഈ സംഘടന പ്രവർത്തിക്കുകയും ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളിലൊന്നായ ഈ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും സംഘടനകളെയും എല്ലാം ആദരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ചടങ്ങ് അതുകൂടിയാണ് ഇന്ന് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഈ വേദിയിൽ നമ്മുടെ ആദരണീയനായ കോർ എപ്പിസ്കോപ്പ റവറന്റ് ഫാദർ മാണി കല്ലാപ്പുറത്ത് അച്ഛൻ ഉണ്ട്. എല്ലാവരും ബഹുമാനിക്കുകയും ഒരിക്കൽ അദ്ദേഹം ജനപ്രതിനിധിയാകുക കൂടി ചെയ്തു.
ഏറ്റുമാനൂർ അവിടെ പഞ്ചായത്തായിരുന്ന ഒരു സന്ദർഭത്തിൽ അവിടെ ജനപ്രതിനിധിയാകാൻ കൂടി തക്ക വിധത്തിൽ സാധാരണ ഒരു വൈദികൻ കോട്ടപ്പുറത്ത് ചേർന്നാൽ പിന്നെ ചിലപ്പോൾ ആളുകൾ മറ്റൊരു രൂപത്തിൽ അതിനെ കാണാനിടയുണ്ട്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്ന് അദ്ദേഹത്തെ ജനപ്രതിനിധിയായി വിജയിപ്പിച്ച ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ താനിരിക്കുന്ന സ്ഥലത്തും താനായിരിക്കുന്ന സ്ഥലത്തും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും പ്രോത്സാഹനത്തിലൂടെയും എല്ലാം എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഈ പ്രദേശത്തെ എല്ലാവരും ബഹുമാനിക്കുന്ന അച്ഛൻ എന്നുള്ള നിലയിൽ നമ്മളുടെ ആദരണീയനായ കോറെപ്പിസ്കോപ്പ മാണി കല്ലാപ്പുറ അച്ഛൻ ആദരണീയനാണ്, ബഹുമാന്യനാണ്, നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതിൽ, ഈ സമയത്ത് കൃത്യമായി ഇവിടെ എത്തിച്ചേർന്നതിനുള്ള സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. പക്ഷെ ശ്രീ കോട്ടയം മാണിക്ക് ഒരു മടുപ്പുമില്ല. അദ്ദേഹം ആളുകളെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും കണ്ടെത്തി യോഗ്യരായവരെ കോട്ടയത്ത് വിളിച്ചു വരുത്തി അവർക്ക് ആദരം നൽകുന്ന താൻ ജനിച്ചത് തന്നെ അതിനാണ് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ കോട്ടയം മണി അവരുടെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Doctor Shri N Parameshwara Kurup, Shri Sabu sir, Shri Kottayam Mani ഇവരെ നേതൃത്വമെടുത്ത് സാംസ്കാരിക നഗരി ഓരോ മനുഷ്യരുടെ നൈസർഗിക വാസനകൾ അതിന്റെ അത്യുച്ചത്തിൽ നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി സാംസ്കാരികവും ബൗദ്ധികവുമായ എല്ലാ ഉയർച്ചയും ആഗ്രഹിച്ച് ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിക്കാനും അംഗീകാരം നൽകേണ്ടവരെ അംഗീകരിക്കുവാനും സമൂഹത്തിൽ നല്ലതിന്റെ നന്മയുടെ നാളെയെക്കുറിച്ച് ചിന്തിച്ച് സ്വന്തം വീടും നാടും ഭവനവും തനിക്കുള്ളവരെ പോലും പരിത്യജിച്ച് നാടിനു വേണ്ടി നല്ലത് കാഴ്ചവെക്കുന്ന സാംസ്കാരിക സമൃദ്ധിയുള്ള ആൺ പെൺ മക്കളെ അംഗീകരിക്കപ്പെട്ട് ബഹുമാനിക്കാൻ ഈ പ്രിയപ്പെട്ട പ്രതിഭകൾ കാണിക്കുന്ന ഈ നന്മയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഏറ്റവും അധികം അഭിനന്ദിക്കപ്പെടേണ്ടത് കോട്ടയം മണി സാർ. അദ്ദേഹം രാപകലില്ലാതെ ഈ നല്ല പ്രതിഭകളെ കണ്ടെത്തി അർഹിക്കുന്നവരുടെ അംഗീകാരത്തിന് വേണ്ടി പാതകൾ വിട്ടു തുറക്കുന്ന തന്റെ നന്മയുടെ ആ ചെയ്തികൾ ശ്ലാഘിക്കുന്നു. എല്ലാ ആശംസകളും എല്ലാ ആദരവുകളും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇത്രയും ധന്യമായൊരു നിമിഷത്തിൽ എത്തിച്ചേരാൻ സാധിച്ചത് എന്നെ ഈ ഒരു അവാർഡിനായി തിരഞ്ഞെടുത്തതും ഒരു നിയോഗമായി കാണുന്നു. ഈ അവാർഡിനായി എന്നെ തിരഞ്ഞെടുത്ത ഗാന്ധിജി സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെന്റർ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ പ്രവർത്തകരായ പരമേശ്വര കുറുപ്പ് അവർകൾക്കും ശ്രീ കോട്ടയം മണി അവർകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കലാരൂപത്തിലോട്ട് എന്നെ എത്തിച്ചേരാൻ സഹായിച്ച എൻ്റെ പ്രിയ ഗുരുനാഥൻ ശ്രീ കുടമാളൂർ മുരളീധരൻ മാരാർ അവർകൾ, അദ്ദേഹത്തെ ഓർക്കാതെ ഇങ്ങനെ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിക്കില്ല. അദ്ദേഹത്തോടും പിന്നെ കുട്ടിക്കാലം മുതൽ എൻ്റെ കലാരംഗത്താണെങ്കിലും എൻ്റെ പഠന രംഗത്താണെങ്കിലും ഒരു കുഞ്ഞു കുട്ടിയെ പോലെ എന്നെ പരിചരിച്ച് എൻ്റെ പുറകെ നിന്ന് എനിക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകിയ അമ്മയോടുള്ള നന്ദി ഈ വേദിയിൽ അറിയിക്കുന്നു. അമ്മയോടുള്ള നന്ദി ഈ ജന്മത്ത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല എങ്കിലും ഒരു വാക്കാൽ ഞാൻ അമ്മയോട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഒരു പുരസ്കാരം നൽകി ഇതൊരു പ്രചോദനമാണ്, മുന്നോട്ട് ചെയ്യാനായിട്ടുള്ളൊരു പ്രോത്സാഹനമാണ്. ഈ പ്രോത്സാഹനം നൽകിയ എൻ്റെ വല്യച്ഛൻ ശ്രീ കോട്ടയം മണി അവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, സമയത്തിലായതുകൊണ്ട് ഒറ്റവാക്കി നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.